ഇല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പഠിപ്പിച്ചത് അങ്ങനെയാണ്. ഒരു മനുഷ്യന്റെ ആഖിറത്തിലെ ആദ്യത്തെ വീടാണ് ഖബർ. ആ ഖബറിൽ ഒരാൾ വിജയിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് പിന്നീടുള്ള ഒരു കാര്യങ്ങളും പ്രയാസമാവുകയില്ല. ഒരു കവി പാടുന്നുണ്ട്, ഇദാ മാത്തൽ ഇൻസാനു ഫഖംസുൽ ലിഖംസത്തിൻ വലഹ്മുൽ ലിദീദാനി വഅളമുൽ ലിതുർബതി വമാലുൽ ലിവറാസിൻ വറൂഹുൽ ലിഖാബിദി വഅമലുൽ ലിമദ്ലൂമിൻ ഫഅലമന്ന ബിനഖ്ലതി. ഏ മനുഷ്യ, നീ മരിച്ചു കഴിഞ്ഞാൽ, ഇദാ മാത്തൽ ഇൻസാനു ഫഖംസുൽ ലിഖംസത്തിൻ, നിന്റെ അഞ്ച് കാര്യങ്ങളുണ്ടല്ലോ, ആ അഞ്ച് കാര്യങ്ങൾ അഞ്ചാൾക്കായി മാറുകയാണ്. നീ മരിച്ചു കഴിഞ്ഞാൽ നിന്റെ അഞ്ച് കാര്യങ്ങൾ അഞ്ചാളിലേക്ക് നീങ്ങുകയാണ്. അതിലൊന്നാമത്തത് വലഹ്മുൽ ലിദീദാൻ, നീ നിന്റെ ശരീരത്തെ നല്ല ഭംഗിയോടെ കൊണ്ടു നടന്നല്ലോ, മേക്കപ്പ് ഇട്ടുകൊണ്ട് നിന്റെ ശരീരത്തെ സുന്ദരമാക്കിയല്ലോ, അല്ലെങ്കിൽ നിന്റെ ശരീരത്തെ ഏറ്റവും സുന്ദരമായ ദ്രവ്യങ്ങൾ കൊണ്ട് നീ ആ ശരീരത്തെ ഭംഗിയാക്കിയിട്ടുണ്ടെങ്കിലും നിന്റെ ശരീരത്തിൽ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന ലഹമുണ്ടല്ലോ, ഇറച്ചിയുണ്ടല്ലോ, അത് ലിദീദാൻ, അത് പുഴുക്കൾക്കാൻ. വലഹ്മുൽ ലിദീദാനി വഅളുമുൽ ലിതുർബതി, നിന്റെ ശരീരത്തിന്റെ അകത്തുള്ള എല്ലുണ്ടല്ലോ, ആ എല്ലാവർക്കെന്നറിയോ? ലിതുർബതി, അത് മണ്ണിനാൻ. അപ്പൊ നീ ഏറ്റവും സൗന്ദര്യത്തോടെ കൊണ്ടു നടന്ന നിന്റെ ശരീരത്തെ നിനക്ക് ഉപകരിക്കാൻ പോകുന്നില്ല. നിന്റെ ആഖിറത്തിൽ ഒരു ഉപകാരമുള്ള വസ്തുവായി അത് മാറുന്നില്ല. കാരണം അതുള്ളത് അവസാനം നിന്നെ കബറിലേക്ക് കൊണ്ടുവച്ചാൽ അത് പുഴുക്കൾ തിന്നാനുള്ള ഒരു ശരീരം മാത്രമാണ്. അവ ശരീരത്തിന് വേണ്ടി പണിയെടുക്കരുത്. മൂന്നാമതായി പറയുന്നത് വമാലുൽ ലിവർറാസിൻ വറൂഹുൽ ലിഖാബിദീ. നിന്റെ സമ്പാദ്യം മുഴുവനും നിന്നെ ആരാണോ അനന്തരമെടുക്കുന്നത് അയാൾക്കുള്ളതാണ്. അപ്പൊ നീ മരിച്ചു കഴിഞ്ഞാൽ നിന്റെ ലഹ്മ നിനക്കില്ല, നിന്റെ ശരീരത്തിലുണ്ടാകുന്ന നിന്റെ ഇറച്ചി നിനക്കില്ല, നിന്റെ ശരീരത്തിലുള്ള എല്ലുകൾ നിന്റേതല്ല. മൂന്നാമതായി നീ ദുനിയാവിൽ സംരക്ഷിക്കപ്പെട്ട, നീ ഒരുമിച്ച് കൂട്ടപ്പെട്ട നിന്റെ സ്വത്തുകളും നിന്റേതല്ല. നാലാമതായി പറയുന്നത് വറൂഹുൽ ലിഖാബിദി, റൂഹുണ്ടല്ലോ, നിന്റെ റൂഹുണ്ടല്ലോ, അത് ആരാണോ പിടിക്കുന്നത് ആ പിടിച്ച ആൾക്കാണ് നിന്റെ റൂഹ്. നിന്റെ റൂഹ് ആരാണോ പിടിക്കുന്നത് അയാൾക്കുള്ളതാണ്. അഞ്ചാമതായി പറയുന്നത് വഅമലുൽ മഗ്ലൂബ്. ഏ മനുഷ്യ, ഏത് കാര്യവും നിന്നിൽ നിന്ന് നീങ്ങിപ്പോയാലും നിന്റെ അമലുകൾ നിന്നിൽ നിന്ന് നീങ്ങിപ്പോവൂല. എത്ര കാലമെന്നറിയോ, നീ ഒരാളെ ആക്രമിക്കാത്ത കാലത്തോളം നിന്റെ അമലിൽ നിന്ന് അല്ലാഹു ഒരു അണുമണി തൂക്കത്തെ പോലും കുറക്കുകയില്ല. നീ ഒരാളെ ചീത്തയാക്കിയിട്ടുണ്ടെങ്കിൽ, ഒരാളെ നിസാരമാക്കിയിട്ടുണ്ടെങ്കിൽ, ഒരാളെ കളവ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒരാളുടെ മേൽ കുറ്റത്തെ ആരോപിച്ചിട്ടുണ്ടെങ്കിൽ, നിന്റെ അമലുകളെ അള്ളാഹു മരിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് നൽകപ്പെടുമെന്നല്ലാതെ നീ അമൽ ചെയ്തതിന് അള്ളാഹു നിന്നിൽ നിന്ന് എടുത്തു കളയണമെങ്കിൽ നീ അക്രമിയായി മാറണം. അതുകൊണ്ട് അഞ്ച് കാര്യങ്ങൾ ഒരു മനുഷ്യനിൽ ശാശ്വതമാവുന്നില്ല. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, ഏതൊരു മനുഷ്യനാണെങ്കിലും അയാൾ നാളെ അള്ളാഹുവിലേക്ക് മടങ്ങുന്നവനാണെന്ന ബോധമുണ്ടാവണം. അപ്പൊ മരിച്ചു കഴിഞ്ഞാൽ സൗന്ദര്യമായി സൂക്ഷിക്കപ്പെട്ട ശരീരം നിനക്കില്ല, നിന്റെ റൂഹ് നിന്നിലേക്ക് തിരിച്ചു വരുന്നില്ല, നിന്റെ സമ്പത്തിനെ കൊണ്ട് നിനക്ക് ഉപകാരമില്ല, നിന്റെ അമല് അത് നിനക്ക് ഉപകാരമില്ലാതെയായ പിന്നെ ജീവിതം കൊണ്ട് അർത്ഥമുണ്ടോ? ഈ അഞ്ച് കാര്യങ്ങൾ നിനക്ക് ഉപകാരമുള്ളതായാലേ നിന്റെ ഖബർ ജീവിതം സന്തോഷകരമാവുകയുള്ളൂ. അല്ലാഹുവിന്റെ റസൂൽ പറയുന്നു, അൽ ഖബ്റു ഇമ്മാ റൗളത്തും മിൻ റിയാദിൽ ജന്ന. ഖബർ എന്ന് പറഞ്ഞാൽ ഒന്നിരിക്കൽ അത് സ്വർഗത്തിൽ നിന്നുള്ള ഒരു പൂന്തോപ്പാണ്. വഇമ്മാ ഹുഫറത്തും മിൻ ഹുഫരിൻ നീറാൻ. അല്ലെങ്കിൽ അത് നരകത്തിൽ നിന്നുള്ള ഒരു നരകക്കുഴിയാണ് ഖബർ എന്ന് പറഞ്ഞാൽ. ആർക്കാ സ്വർഗമായി മാറുന്നത്? ആർക്കാ? അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാണ്, ഏ മനുഷ്യ, ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ, അയാളുടെ മയ്യത്തിനിങ്ങനെ ചുമലിൽ കൊണ്ടുപോകുമ്പോ ആ മയ്യത്ത് മുഅ്മിനാണെങ്കിൽ വിളിച്ചു പറയുമത്രേ, എന്നെ പെട്ടെന്ന് നിങ്ങൾ ഖബറിലേക്ക് കൊണ്ടുപോ, എനിക്ക് കാഫിറായ അല്ലാഹുവിനെ നിഷേധിച്ച, അല്ലാഹുവിനെ ഭയപ്പെടാത്ത ഈ ദുനിയാവിൽ അഹങ്കാരത്തോടെ ജീവിച്ച ഒരാളാണെങ്കിൽ ആ ജീവിച്ച ആളുടെ മയ്യത്തിനെ ഖബറിലേക്ക് കൊണ്ടുപോകുമ്പോ ആ മനുഷ്യന് പൊട്ടിക്കരയുമത്രേ. വാ എന്റെ നാശമേ എന്ന് പറഞ്ഞുകൊണ്ട് ആ മനുഷ്യന് പൊട്ടിക്കരയുമത്രേ. ആ മനുഷ്യന് പൊട്ടിക്കരയുന്നത് മനുഷ്യരല്ലാത്ത ബാക്കിയുള്ള എല്ലാ ജീവികളും കേൾക്കും. ആ ജീവികൾ കേട്ടിട്ട് അട്ടഹാസിക്കുമത്രേ. മനുഷ്യനെങ്ങാനും മയ്യത്ത് കരയുന്നത് കേട്ടാൽ അയാൾ ബോധം കെട്ട് വീഴുമെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി. അപ്പൊ നല്ല മയ്യത്താണെങ്കിൽ, ഞങ്ങളുടെ മയ്യത്ത് നല്ല മയ്യത്താണെങ്കിൽ, ഞങ്ങൾ നല്ല മയ്യത്താണെങ്കിൽ നാളെ ഖബറിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഏറ്റവും സന്തുഷ്ടരായിരിക്കുന്നതാണ്. അതുമാത്രമല്ല, ഞങ്ങൾക്ക് ഖബറിലുള്ള സുഖങ്ങൾ റൗളത്തുൻ മിൻ റിയാദിൽ ജന്ന, സ്വർഗത്തിൽ നിന്നുള്ള ഒരു പൂന്തോപ്പായി അല്ലാഹു നമ്മൾക്ക് ഖബറിനെ ഒരുക്കി തരികയാണ്. ഇനി ഞങ്ങളുടെ മയ്യത്തെങ്ങാനും അല്ലാഹുവിനെ ധിക്കരിച്ച, അല്ലാഹുവിനെ ബഹുമാനിക്കാത്ത, അല്ലാഹുവിനോട് ഇഷ്ടമില്ലാത്ത ഒരാളാണെങ്കിൽ ഞങ്ങളുടെ മയ്യത്ത് നാളെ കൊണ്ടുവെക്കപ്പെടുന്നത് ഹുഫറത്തും മിൻ ഹുഫറിൻ നീറാൻ, നരകത്തിൽ നിന്നുള്ള ഒരു കുണ്ടാരത്തിലേക്കാണ്. എന്റെ പ്രിയമുള്ളവരെ, ദുനിയാവെന്ന് പറഞ്ഞാൽ സലാസത്തു അയ്യാം, 3 ദിനങ്ങൾ മാത്രമാണ്. ഒരു മനുഷ്യൻ ദുനിയാവിൽ ജീവിക്കുന്നത് 3 ദിനങ്ങൾ മാത്രമാണ്. ഒന്നാമത്തേത് ഏതെന്നറിയോ? അൽ അംസ്, ഇന്നലെ. മനുഷ്യൻ ജീവിക്കുന്നത് ഇന്നലകളിലും ഇന്ന് ഈ പ്രസന്റിലും പിന്നെ നാളത്തെ അവൻ അറിയാനും പറ്റൂല. അങ്ങനെയുള്ള 3 സമയങ്ങളിലാണ് മനുഷ്യൻ ജീവിച്ചു പോകുന്നത്. മനുഷ്യന്റെ ജീവിതം എന്ന് പറഞ്ഞാൽ 3 ദിവസങ്ങൾ മാത്രമാണ്. ഒന്നാമത്തത് അൽ അംസ്, ഇന്നലെ. ഇഷ്നാഹു വലം നഊദ്. ആ ഇന്നലെ എന്ന് പറഞ്ഞ ദിവസമുണ്ടല്ലോ, അതിൽ നമ്മൾ ജീവിച്ചു കഴിഞ്ഞവരാണ്. അത് ഞങ്ങളിലേക്ക് മടങ്ങുകയില്ല. ഇന്നലെ ഞങ്ങളിലേക്ക് മടങ്ങോ? ഇല്ലല്ലോ. അപ്പൊ ചെയ്തു പോയത് ചെയ്തു കഴിഞ്ഞു. ഇനി അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങാനുള്ള അല്യവും ഇന്നേ ദിവസം മാത്രമാണ്. അപ്പൊ ഇന്ന് ഞങ്ങൾ ജീവിക്കുന്നു എന്ന് മാത്രമാണ്. ഞങ്ങൾ ജീവിക്കുന്ന ഈ സമയമുണ്ടല്ലോ, അതാണ് നിന്റെ സമയം. അതിനേക്കാൾ അപ്പുറത്തെ സമയം അത് നിനക്ക് കണക്കാക്കിയിട്ടുണ്ടോ എന്ന് നിനക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്നതല്ല.
അപ്പൊ ഒരു മനുഷ്യൻ ജീവിക്കുന്നത് മൂന്ന് കാലഘട്ടങ്ങളിലൂടെയാണ്. ഒന്ന്, കഴിഞ്ഞ കാലഘട്ടത്തിൽ, അത് അവനിലേക്ക് തിരിച്ചു വരുന്നതല്ല. അതിൽ തെറ്റുകൾ ചെയ്തിട്ടുണ്ടാകും, അതിൽ നന്മകൾ ചെയ്തിട്ടുണ്ടാകും. പിന്നെ അവൻ ജീവിക്കുന്നത് ഇന്നത്തേലാണ്, അവൻ ഇപ്പോൾ ജീവിക്കുന്ന ഈ സമയത്തിലാണ്. ഈ സമയത്ത് അവൻ എന്ത് ചെയ്തുവോ അതാണ് അവന് ഉപകാരമുള്ളത്. ഇനി നാളത്തെ ഓർത്തിട്ട് നാളെ ഞാൻ ജീവിക്കുമെന്ന് ഉറപ്പിച്ച് പറയാൻ അവനെ കൊണ്ട് കഴിയുമില്ലല്ലോ. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, ഒരു ദിവസം പോലും നമ്മളുടെ മേൽ അള്ളാഹു കൃത്യമാക്കി തരാത്തത് കൊണ്ട് എപ്പോഴാണ് നിന്റെ ശരീരത്തിൽ നിന്ന് റൂഹ് വേർപിരിയുന്നതെന്ന് നിനക്കറിയാൻ പറ്റുന്നതല്ല. ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇറക്കപ്പെട്ട ഖുർആനിലൂടെ അള്ളാഹു പറയുകയാണ്, വലനുസീകന്നഹും മിനൽ അദാബിൽ അദ്നാ ദൂന അദാബിൽ അക്ബരി ലഅല്ലഹും യർജിഊൻ. നാം ഉണ്ടല്ലോ മനുഷ്യ സമുദായത്തെ ചെറിയ ശിക്ഷകൾ കൊണ്ട് ശിക്ഷിക്കുന്നതാണ്. വലിയ ശിക്ഷയില്ലട്ടോ, വലിയ ശിക്ഷകൾ അവർക്ക് നൽകുന്നില്ല. ചെറിയ ചെറിയ ശിക്ഷകളുണ്ടല്ലോ അയാൾക്ക് കബറിൽ നൽകുകയാണ്. എന്തിനാണെന്നറിയോ? അയാൾ ഞങ്ങളിലേക്ക് മടങ്ങി വരുമെന്ന ചിന്തയോടെ ഞങ്ങൾ അവരിലേക്ക് ചെറിയ ചെറിയ അസാബിനെ അയാളിലേക്ക് ഞങ്ങൾ ഇറക്കി കൊടുക്കുകയാണെന്ന് അല്ലാഹു തആല അവന്റെ ഖുർആനിലൂടെ വ്യക്തമാക്കി പറയുകയാണ്. എന്റെ പ്രിയമുള്ളവരെ, ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അയാളുടെ മയ്യത്തിനെ ഖബറിലേക്ക് കൊണ്ടുവെക്കപ്പെട്ട ഓരോ മനുഷ്യനും അയാളുടെ ഖബറിന്റെ മുകളിൽ ലഹദിനെ വെക്കപ്പെട്ടു ഒരു ഇഷ്ടിക പോലോത്തത് വെച്ചതിന് ശേഷം ആ ഖബറിലേക്ക് എത്രയും പെട്ടെന്ന് മൂന്ന് പിടി മണ്ണിനെ എറിയുന്നുണ്ട്. എന്താ പറയുന്നത്? മിൻഹാ ഖലഖ്നാകും, ഏ മനുഷ്യ, ഈ മണ്ണിൽ നിന്നാ നിന്നെ സൃഷ്ടിച്ചത്. വഫീഹാ നുഈദുക്കും, ഈ മണ്ണിലേക്കല്ലേ നിന്നെ മടക്കുന്നത്. വമിൻഹാ നുഖ്രിജുക്കും താറത്തൻ ഉഖ്റാ, രണ്ടാമത്തെ പ്രാവശ്യം നിന്നെ അല്ലാഹു ജീവിപ്പിക്കുന്നതും എവിടെയെന്നറിയോ? ഈ മണ്ണിൽ നിന്ന് തന്നെയാണ്. അതുകൊണ്ട് എന്റെ മനുഷ്യ, നിന്റെ ഈ അഹങ്കാരത്തോടുള്ള നടത്തമുണ്ടല്ലോ, കിബറോടെയുള്ള നടത്തമുണ്ടല്ലോ, അള്ളാഹുവിനെ മറന്നുകൊണ്ടുള്ള ജീവിതമുണ്ടല്ലോ, അത് നിന്നിലേക്ക് നിനക്ക് ഖൈറായതല്ല. ഖബറിൽ ഒരു മനുഷ്യന് ശിക്ഷ ലഭിക്കുമെന്നത് യാഥാർത്ഥ്യമാണ്.
അയാൾക്ക് ശിക്ഷക്കർഹനാണെങ്കിൽ അയാൾക്ക് ശിക്ഷ ലഭിക്കുമെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഏതൊരു മനുഷ്യൻ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഞാനൊരു ദിവസം ഒരു ഖബറിന്റെ രണ്ട് ഖബറിന്റെ അടുക്കലൂടെ കടന്നു പോകുമ്പോ രണ്ട് ഖബറിൽ ആളുകൾ വല്ലാതെ ശിക്ഷിക്കപ്പെടുന്നതായിട്ട് എനിക്ക് കാണപ്പെട്ടു. സ്വഹാബാക്കൾ ചോദിച്ചു, നബിയേ, എന്തിനാ ഈ രണ്ട് മനുഷ്യന്മാർ അള്ളാഹു ശിക്ഷിക്കുന്നത് എന്ന് ചോദിച്ചപ്പോ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു കൊടുത്തത്, ഒരാളുണ്ടല്ലോ, അയാൾ മൂത്രമൊഴിച്ചതിന് ശേഷം വൃത്തിയാക്കാൻ അയാൾ മടിച്ചിരുന്നു. മൂത്രമൊഴിച്ചാൽ നല്ലവണ്ണം മൂത്രമൊഴിക്കാനും അതുപോലെ തന്നെ വൃത്തിയാക്കാനും മടിച്ചത് കാരണമാണ് അള്ളാഹു അയാളെ ശിക്ഷിച്ചത്. രണ്ടാമതായി പറഞ്ഞത്, അയാളുണ്ടല്ലോ, രണ്ടാമത്തെ മനുഷ്യനുണ്ടല്ലോ, അയാൾ അള്ളാഹു തആല ശിക്ഷിച്ചതെന്തെന്നറിയോ? അയാൾ നമീമത്തുമായിട്ട്, ഒരാളുടെ ഫിത്നയുമായിട്ട്, ഫത്താനായിട്ട് ദുനിയാവിൽ നടന്നത് കൊണ്ടാണ്. അപ്പൊ ഖബറിൽ ഏറ്റവും കൂടുതൽ ശിക്ഷ കിട്ടുന്നത് ഒരാൾ ഫിത്നക്കാരനാവുമ്പോഴും അയാൾ മൂത്രമൊഴിച്ച് വിസർജനത്തിൽ നിന്ന് വൃത്തിയാവാത്ത ആളാവുമ്പോഴാണ്. അല്ലാഹു തആല നമ്മളെ കാക്കുമാറാവട്ടെ. എന്റെ പ്രിയമുള്ളവരെ, ഇങ്ങനെ ഈ സംഭവം നടന്നതിന് ശേഷം അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യയായ ഐഷ ബീവി റളിയല്ലാഹു അൻഹയുടെ അടുക്കലേക്ക് യഹൂദികളായ കുറച്ച് സ്ത്രീകൾ വന്നുകൊണ്ട് ഐഷ ബീവിയോട് പറഞ്ഞു, ഐഷ, ഓരോ മനുഷ്യർക്കും അല്ലാഹു അയാൾ ചെയ്തതിനനുസരിച്ച് ഖബറിൽ ശിക്ഷ നൽകുന്നുണ്ട്. ഐഷ ബീവി പറഞ്ഞു, ഇല്ലല്ലോ, അല്ലാഹുവിന്റെ റസൂൽ ഇതുവരെയും ഞങ്ങൾക്ക് അങ്ങനെ പഠിപ്പിച്ചു തന്നിട്ടില്ലല്ലോ. ഐഷ റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, നബിയേ, മനുഷ്യരെ ഖബറിൽ ശിക്ഷിക്കപ്പെടുന്നുണ്ടോ? അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീവിയോട് പറഞ്ഞു, നഅം, അദാബുൽ ഖബ്രി ഹഖ്ഖുൻ, അതേ ഖബർ ശിക്ഷ എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് നീ നിന്റെ നിസ്കാരം കഴിഞ്ഞാലുണ്ടല്ലോ, നിന്റെ നിസ്കാരത്തിൽ അവസാനത്തെ അത്തഹിയ്യാത്ത് കഴിഞ്ഞാൽ നീ നാല് കാര്യങ്ങൾ കൊണ്ട് അള്ളാഹുവിനോട് കാവലിനെ ചോദിക്കണേ. അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിക്കുകയാണ്, നാല് കാര്യങ്ങൾ കൊണ്ട് അള്ളാഹുവിനോട് നിങ്ങൾ കാവലിനെ ചോദിക്കണേ. ഒന്നാമതായി പറഞ്ഞത് ഏതെന്നറിയോ? മിൻ ജഹന്നം, നരകശിക്ഷയെ തൊട്ട് നിങ്ങൾ എന്താക്കണേ? അള്ളാഹുവിനോട് കാവലിനെ ചോദിക്കണേ. രണ്ടാമതായി പറയുന്നത് മിൻ അദാബിൽ ഖബർ, ഖബർ ശിക്ഷയെ തൊട്ട് നിങ്ങൾ അള്ളാഹുവിനോട് കാവലിനെ ചോദിക്കണേ. മൂന്നാമതായി പറഞ്ഞത് മിൻ ഫിത്നത്തിൽ മഹ്യാ വൽ മമാത്, മരിച്ചുപോയവരിൽ നിന്നും ജീവിച്ചിരിക്കുന്നവരിൽ നിന്നുള്ള ശർറിനെ തൊട്ട് കാവലിനെ ചോദിക്കാനാണ്, ശർറിനെ ഫിത്നയെ തൊട്ട് കാവലിനെ ചോദിക്കാനാണ്. നാലാമതായി പറഞ്ഞത് മിൻ ഫിത്നത്തി മസീഹിദ് ദജ്ജാൽ, അല്ലാഹു ലഅനത്തായി അയക്കപ്പെട്ട ദജ്ജാലുണ്ടല്ലോ, ആ ദജ്ജാലിന്റെ ശർറിൽ നിന്ന് നാളെ അയാൾ അയാളുടെ ദീനിലേക്ക് ക്ഷണിക്കുമ്പോ ഖബറിൽ നിന്നൊരു മനുഷ്യൻ എണീറ്റ് പോലും അയാളിലേക്ക് ജവാബ് നൽകപ്പെടുന്ന ഒരു കാലഘട്ടം വരുമ്പോ അയാളുടെ ശർറിൽ നിന്ന് നിന്നെ കാക്കണമെങ്കിൽ നീ അള്ളാഹുവിനോട് നിന്റെ നിസ്കാരം കഴിഞ്ഞ് ദുആ ചെയ്തോ എന്ന് ശഫീഉനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞു, അയാളുടെ മയ്യത്ത് അള്ളാഹുമായി തൃപ്തിപ്പെട്ട ആളല്ലെങ്കിൽ യുർസലു അലൈഹി ഹീതാൻ, അള്ളാഹു തആല ആ മയ്യത്തിന്റെ മേൽ പാമ്പുകളെ അയക്കുകയാണ്. എന്തിനാ മയ്യത്തിന്റെ മേൽ പാമ്പുകളെ അയക്കുന്നത്? ആ പാമ്പുകൾ, രണ്ട് പാമ്പുകളെയാണ് അള്ളാഹു തആല ആ മയ്യത്തിന്റെ അടുക്കലേക്ക് അയക്കുന്നത്. ആ രണ്ട് പാമ്പുകളും ഒന്ന് തലയുടെ ഭാഗത്തും ഒന്ന് കാലിന്റെ ഭാഗത്തും നിന്ന് എല്ലാ സമയത്തും അവന്റെ അറച്ചുകൾ ഇങ്ങനെ കൊത്തി തിന്നുകയാണ്. എങ്ങനെയാണെങ്കിൽ അവന്റെ ശരീരം അള്ളാഹു ഹറാമാക്കപ്പെട്ടതല്ലെങ്കിൽ എന്തിനോ മണ്ണിനും അതുപോലെ തന്നെ പുഴുക്കൾക്കും. ഖബറെന്നു കേട്ടാൽ തൽക്ഷണം ഞെട്ടേണ്ടതാ, കണ്ടാലുടൻ വാവിട്ടു നീ കരയേണ്ടതാ, മേടക്ക് പകരം മാനമാ സുബ്ഹാന റബ്ബി അതിൽ കിടക്കേണ്ടതാ അസ്മാന. കാലങ്ങളോളം നിങ്ങൾ കിടക്കേണ്ടത്, ഖിയാമത്ത് നാൾ വരെ നിങ്ങൾ കിടക്കേണ്ടത് ഖബറിന്റെ അകത്താണ്. മരിച്ചു കഴിഞ്ഞാൽ ഖിയാമത്ത് നാൾ വരെ നിന്റെ ശരീരം ഖബറിന്റെ അകത്ത് ഇങ്ങനെ കിടക്കുകയാണ്. ആ ശരീരത്തെ ഉണ്ടല്ലോ, ഒരു ശരീരത്തെയും നശിപ്പിക്കാതിരിക്കാൻ, ചതലകൾ വരാതിരിക്കാൻ, നിന്റെ ശരീരത്തെ സുന്ദരമായി നീ കാത്ത ശരീരത്തിന് ഒരു പോരലും ഏൽക്കാതിരിക്കാൻ നീ അള്ളാഹുവിലേക്ക് മടങ്ങണം. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, തലബ്നാ തർക്കൽ ദുനൂബി ഫവജദ്നാ ഫീ സ്വലാത്തിൽ ളുഹാ.
فطلبنا ضياء القبور فوجدنا في قراءة القرآن. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിനെ മുൻനിർത്തിക്കൊണ്ട് ഷാഫി ഇമാം പറയുന്നുണ്ട്, എന്തെന്നറിയോ? ഏ മനുഷ്യ, നീ നിന്റെ തർക്ക് സുനൂബിനെ നീ തലബ്നാ തർക്കൽ സുനൂബി, ഞങ്ങളെ തെറ്റുകളെ ഒഴിവാക്കാൻ വേണ്ടിയുള്ള മാർഗത്തെക്കുറിച്ച് ഇങ്ങനെ അന്വേഷിക്കുമ്പോൾ ഫവജദ്നാ ഫീ സ്വലാത്തിൽ ളുഹാ, ളുഹാ നിസ്കരിക്കുന്ന ഒരാളിൽ നിന്ന് തെറ്റുകൾ ഉണ്ടാവൂല. അറിയാതെ പോകുന്ന ചെറിയ ചെറിയ തെറ്റുകൾ ആ മനുഷ്യനിൽ നിന്ന് ഉണ്ടാവാതിരിക്കണമെങ്കിൽ അയാൾ ളുഹാ നിസ്കരിക്കണമെന്നാണ്. രണ്ടാമത്തത് വതലബ്നാ ദിയാൽ ഖുബൂരി ഫവജദ്നാ ഫീ ഖിറാഅത്തിൽ ഖുർആൻ. ഞങ്ങളുടെ ഖബർ വിശാലമാവണം, ഖബർ ഇങ്ങനെ പ്രകാശിപ്പിക്കണം എന്ന് ഞാൻ ഇങ്ങനെ അതിനെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ എനിക്ക് ഹദീസിലൂടെ കിട്ടിയത് അത് എന്താണെന്ന് ഫവജദ്നാ ഫീ ഖിറാഅത്തിൽ ഖുർആൻ, ഖുർആൻ ഓതുന്ന ഒരാളുടെ ഖബറിൽ പ്രകാശമുണ്ടാകുമെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായിട്ട് ഇമാം ഷാഫി തങ്ങൾ ഉദ്ധരിക്കുന്നുണ്ട്. എന്റെ പ്രിയമുള്ളവരെ, ഫുഖഹാക്കൾ പറയുന്നുണ്ട്, ആലിമീങ്ങൾ പറയുന്നുണ്ട്, ഒരു മനുഷ്യനുണ്ടല്ലോ അസാബിന്റെ ഖബറിൽ, അസാബുൽ ഖബറിനെ തൊട്ട്, ഖബറിന്റെ ശിക്ഷ അയാളെ തൊട്ട് എളുപ്പമാക്കണമെങ്കിൽ അയാൾ നാല് കാര്യങ്ങൾ ജീവിതത്തിൽ പതിവാക്കണം. ഒന്നാമതായി പറയുന്നത് ഫമുഹാഫളത്തുസ്സലാ, നിസ്കാരത്തെ കൃത്യമായി ശ്രദ്ധിക്കുന്നവരാരാണോ അയാൾക്ക് ഖബറിൽ ശിക്ഷയുണ്ടാവൂല. രണ്ടാമതായി പറയുന്നത് അസ്സദഖ, ആരാണോ സദഖ നൽകുന്നത്. എന്റെ പ്രിയമുള്ള ഉമ്മമാരെ, നിങ്ങൾ ഈമാൻ കുറഞ്ഞവരാണ്. എങ്ങനെയാ നിങ്ങൾ ഈമാൻ കുറയുന്നവരാകുന്നത്? നിങ്ങൾക്ക് പകുതി മാസത്തോളം നിങ്ങൾ ശുദ്ധിയുള്ളവരല്ല, നിങ്ങൾ ഈമാൻ കുറഞ്ഞവരാണ്, നിങ്ങൾക്ക് നിസ്കാരം കുറവാണ്. അങ്ങനെയുള്ള നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ? നിങ്ങൾ നിങ്ങളുടെ കഴിവിന്റെ പരമാവധി സ്വദഖകൾ വർദ്ധിപ്പിക്കണം. അല്ലാഹുവേ, നീ ഞങ്ങൾ ചെയ്യുന്ന സ്വദഖകളെ നീ സ്വീകരിക്കണേ അല്ലാ. മൂന്നാമതായി പറയുന്നത് ഖിറാഅത്തുൽ ഖുർആൻ, ഖുർആൻ ഓതലാകുന്നു. നാലാമത്തത് വകസ്റത്തു തസ്ബീഹ്, ആരാണോ തസ്ബീഹ് അധികരിപ്പിക്കുന്നത്. ഇങ്ങനെയുള്ള നാല് വിഭാഗത്തിന്റെ ആളുകൾ നരക ശിക്ഷ, ഖബർ ശിക്ഷയെ തൊട്ട് അയാൾ രക്ഷപ്പെടുന്നതാണെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, നാല് കാര്യങ്ങളുണ്ട്. ആ നാല് കാര്യങ്ങളും നിങ്ങൾ ഒഴിവാക്കണം. നാല് കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതോടൊപ്പം തന്നെ നാല് കാര്യങ്ങൾ ഒഴിവാക്കണം. ഒന്നാമത്തത് അൽ കദിബ്, കളവുണ്ടാവരുത്, കളവ് പറയരുത്. കളവ് പറയുന്ന ആൾ ഖബറിൽ ശിക്ഷിക്കപ്പെടുന്നതാണ്. രണ്ടാമതായി പറയുന്നത് അൽ ഖിയാന, വഞ്ചിക്കുന്ന ആളുകൾ. ആരെങ്കിലും മറ്റൊരാളെ വഞ്ചിച്ചാൽ, ഇതാ ആരെങ്കിലും ഒരാൾ നിന്നെ വഞ്ചിച്ചാൽ നീ അയാളെ വഞ്ചിക്കാൻ പോകരുത്. അങ്ങനെ വഞ്ചിക്കുന്ന ആൾക്ക് അല്ലാഹു തആല ഖബറിൽ ശിക്ഷ നൽകുന്നതാണ്. മൂന്നാമതായി പറയുന്നത് അന്നമീമ, ആരാണോ ഫിത്ന പറഞ്ഞു നടക്കുന്നത്, ആളുകളുടെ കുറ്റം പറഞ്ഞു നടക്കുന്നത്, അയാൾക്കും അല്ലാഹു നരക ശിക്ഷ, ഖബർ ശിക്ഷ നൽകുന്നതാണ്. നാലാമതായിട്ട് അൽ ബൗൽ, മൂത്രമൊഴിച്ചിട്ട് വൃത്തിയാക്കാത്ത ഒരുത്തൻ, അയാൾക്കും അല്ലാഹു തആല ഖബറിൽ ശിക്ഷ നൽകുന്നതാണ്. അതുകൊണ്ട് അല്ലാഹു റസൂൽ പിന്നെ ഒരു ഹദീസിലൂടെ പറയുന്നുണ്ട്, മൻ അക്സറ മിൻ ദിക്രിൽ ഖബ്രി വജദഹു റൗദതൻ മിൻ റിയാദിൽ ജന്ന വമൻ ഗഫല വമൻ ഗഫലഹു വമൻ ഗഫല അൻഹു വജദഹു ഹുഫറതൻ മിൻ ഹുഫരിൻ നിറാൻ. ആരെങ്കിലും ഒരാളുണ്ടല്ലോ ഖബറിനെ എന്താക്കിയാൽ എപ്പോഴും ഇങ്ങനെ ഓർത്തുകൊണ്ടേയിരുന്നാൽ, ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഉണ്ടല്ലോ, ഇസ്ലാമിന്റെ മൂന്നാമത്തെ ഖലീഫയായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഉണ്ടല്ലോ, ഖബറിൽ കാണുമ്പോൾ പൊട്ടിക്കരയുമായിരുന്നത്രേ. എന്തേന്നറിയോ? ഖബറിൽ ജീവിക്കുന്ന ഖിയാമത്ത് നാൾ വരെ ജീവിക്കേണ്ടത് ഒറ്റേക്കാൻ, പ്രകാശമില്ലാത്ത ഖബറിൽ, ആരാരുമില്ലാത്ത ഖബറിൽ, ചെയ്ത നന്മകൾ മാത്രം സംരക്ഷിക്കാൻ വരുന്ന ഖബറിൽ ജീവിക്കേണ്ടത് ഒറ്റേക്കാൻ. അതുകൊണ്ട് ഉസ്മാൻ റളിയല്ലാഹു അൻഹു നരകത്തെ കേട്ടാൽ പോലും കരയാത്ത ഉസ്മാൻ ഖബറിനെ കേട്ടാൽ പൊട്ടിക്കരയുമായിരുന്നെന്ന് സഹാബാക്കൾ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, ഒരാൾ ഖബറിനെ ഓർക്കുന്നത് ഇങ്ങനെ അധികരിപ്പിച്ചാൽ അവര് നാളെ ഖബർ സ്വർഗത്തിൽ നിന്നുള്ള ഒരു പൂന്തോപ്പായി അവനിലേക്ക് എത്തുന്നതാണ്. ഇനി അങ്ങനെയല്ല, ഖബറിനെ ഒരാൾ മറന്നാലുണ്ടല്ലോ അയാൾക്ക് ഖബറിനെ നരകത്തിന്റെ കുണ്ടാരമായി എത്തിക്കപ്പെടുന്നത് എന്ന് ഷഫീഉനാ റസൂലുള്ളാഹി
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അല്ലാഹു തആല നമ്മൾ ഈ പറഞ്ഞത്, ഈ കേട്ട നിങ്ങൾ കേട്ടതും എല്ലാം അല്ലാഹു സ്വീകരിക്കുമാറാ.